നമസ്കാരം, എൻ്റെ പേര് Aswathy P S, first year D El Ed അധ്യാപക വിദ്യാർത്ഥി. ഇന്ന് ഏപ്രിൽ ഇരുപത്തിനാല് ദേശീയ പഞ്ചായത്തി രാജ് ദിനം. രാജ്യത്തിൻ്റെ മൊത്തത്തിലുള്ള വികസനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിലവിലുള്ള സമൂഹങ്ങളുടെ വൈവിധ്യവും പ്രാദേശികതയും മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിൽ ആദ്യത്തെ ദേശീയ വികസന കൗൺസിൽ താഴെത്തട്ടിൽ ഒരു ജനാധിപത്യ ഭരണ സംവിധാനം രൂപീകരിക്കാൻ ശുപാർശ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ലോകസഭയും ഡിസംബർ ഇരുപത്തിമൂന്നിന് രാജ്യസഭയും ബിൽ പാസാക്കി. പിന്നീട് ഇത് പതിനേഴ് സംസ്ഥാന അസംബ്ലികൾ അംഗീകരിക്കുകയും രാഷ്ട്രപതിയുടെ അംഗീകാരം നേടുകയും ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ എഴുപത്തി മൂന്നാം ഭരണഘടനാ ഭേദഗതിയിലൂടെ താഴെത്തട്ടിൽ വികസനം നടപ്പാക്കാനും രാജ്യത്തിൻ്റെ ഓരോ കോണിലും ജനാധിപത്യം സാധ്യമാക്കാനും പഞ്ചായത്തി രാജ് സംവിധാനം പ്രാബല്യത്തിൽ വന്നു. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഇരുപത്തിനാലിന് ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആദ്യത്തെ ദേശീയ പഞ്ചായത്തി രാജ് ദിനം പ്രഖ്യാപിച്ചു. നന്ദി.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.